ഹലോ, ഞാൻ സ്പീച്ച് തെറപ്പിസ്റ്റാണ്. ഞാൻ പലപ്പോഴും കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനിയും കുറച്ച് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇപ്പം എൻ്റെ വീഡിയോ കേൾക്കുന്ന ആരെങ്കിലും സ്പീച്ച് തെറപ്പി അറ്റൻഡ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ സ്പീച്ച് തെറപ്പി എന്താണെന്ന് അറിയാത്തവരോ അങ്ങനെ ആരെങ്കിലും ആണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ സ്പീച്ച് തെറപ്പി കൊടുക്കുന്നുണ്ടെങ്കിൽ, അതായത് എൻ്റെ കുഞ്ഞിനൊരു സംസാര വൈകല്യം അല്ലെങ്കിൽ ഒരു കേൾവിക്കുറവ് അല്ലെങ്കിൽ കുറച്ച് അറ്റൻഷൻ പ്രോബ്ലം, സ്പീച്ച് ഡിലേ, സംസാരിക്കുമ്പോഴുണ്ടാകുന്ന സ്റ്റട്ടറിങ് പോലെയുള്ള പ്രോബ്ലംസ്, അങ്ങനെ എന്തും ആകട്ടെ, നമ്മുടെ കുഞ്ഞിനുണ്ടാകുന്ന ഏത് തരം സ്പീച്ച് വൈകല്യവും അത് നമുക്ക് തെറപ്പിയിലൂടെ മാറണമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ്ങിലൂടെ മാത്രമേ അത് ശരിയാവുകയുള്ളൂ. പലപ്പോഴും നമുക്കറിയാം, നമുക്കൊരു അസുഖം വന്നാൽ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകുമല്ലേ. അപ്പോൾ നമുക്ക് ഡോക്ടേഴ്സ് ഒരു ടൈം പീരീഡിനുള്ള മെഡിസിൻസ് ആയിരിക്കും തരുന്നത് അല്ലേ. ഒരാഴ്ച കഴിക്കൂ, അല്ലെങ്കിൽ ഒരു മാസം കഴിക്കൂ, അല്ലെങ്കിൽ മൂന്ന് മാസം കഴിച്ചതിന് ശേഷം മറുപടി പറയൂ എന്ന് നമ്മളോട് പറയും. അതെന്തിനാണ് അങ്ങനെ പറയുന്നത്? അതങ്ങനെ പറയുന്നത് ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റിലൂടെയാണ് ആ രോഗത്തെ നമുക്ക് മാറ്റാൻ പറ്റൂ എന്നുള്ളതാണ് അത് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെയാണ് സ്പീച്ച് തെറപ്പിയും. അപ്പം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോൾ അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതായത് ഒരു എയ്റ്റ് ഇയേഴ്സ് വരെ അല്ലെങ്കിൽ പത്ത് വയസ്സ് വരെയും അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഈ ഒരു ട്രെയിനിങ് നമ്മൾ ചെയ്യുമ്പോൾ, തെറപ്പി എന്ന് പറയുമ്പോൾ ഒരു മെഡിസിനോ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ ഒരു കണ്ടിന്യൂസ് ആയി തെറപ്പി, ഒരു ട്രെയിനിങ് ആണ് നമ്മളവിടെ കൊടുക്കുന്നത്. കുറച്ച് എക്സസൈസുകളും അങ്ങനെയൊക്കെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ഇൻപുട്ട് കൊടുത്താൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. ചില ആളുകൾ ആഴ്ചയിൽ ഒന്ന് മതിയോ, അല്ലെങ്കിൽ പിന്നെ ആഴ്ചയിൽ രണ്ട് മതിയോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒന്ന് ഒരു തെറപ്പിയാണ് കൊടുക്കുന്നതെങ്കിൽ പിന്നെ നമ്മൾ കുഞ്ഞിനെ അടുത്ത ആഴ്ചയിലായിരിക്കും നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം എന്താണ് ചെയ്തതെന്ന് കുഞ്ഞിനോ തെറപ്പിസ്റ്റിനോ പാരൻറ്റിനോ ഓർമ്മയുണ്ടാവില്ല. എന്താ ചെയ്തത് അറിയില്ല, ഓർമ്മയില്ല. പിന്നെ ബുക്ക് മറിച്ചു നോക്കേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ അത് അത് വലിയൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള സംഭവം തന്നെയാണ്. കുഞ്ഞിനെ ഓർമ്മയുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ ഇത് ഇപ്പം ആഴ്ചയിൽ ഒരു നാല് ദിവസം, മിനിമം നാല് ദിവസമെങ്കിലും കൊടുത്താലേ നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവുള്ളൂ. ഒരു നാല് ദിവസം കൊടുക്കുകയാണെങ്കിൽ കുട്ടിക്ക് അതെന്താണെന്നുള്ളത് കറക്റ്റായി മനസ്സിലാവുകയും, ഇപ്പോൾ ഒരു സൗണ്ട് ഒരു ആർട്ടിക്കുലേഷനിൽ വർക്ക് ചെയ്യുക. ആർട്ടിക്കുലേഷൻ എന്ന് പറഞ്ഞാൽ സ്പീച്ചിൻ്റെ ക്ലാരിറ്റിയിൽ ഇപ്പം പാ എന്നുള്ളൊരു സൗണ്ടിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസായി ചെയ്യുമ്പോൾ അത് പാ എന്നുള്ളത് കറക്റ്റാവും. അല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് പാ പഠിച്ചതിന് ശേഷം അടുത്ത ആഴ്ചയിലാണ് പാ എന്നുള്ള ശബ്ദത്തിൽ പിന്നെയും വർക്ക് ചെയ്യുമ്പോൾ ആ കുഞ്ഞ് അത് പാടെ അതിൻ്റെ ടെക്നിക്സും എല്ലാം മറന്നിട്ടുണ്ടാവും. നമ്മൾ വലിയ ആളുകളുടെ പോലെ അത്രയും ബ്രെയിൻ മെച്യൂരിറ്റിയോ അത് മെമ്മറി പവറോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അവരിൽ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇത് അവരുടെ ഈ speech therapy എന്ന് പറയുന്ന ഒരു ലോങ് പ്രോസസ്സ് ആക്കാതിരിക്കാൻ നമ്മളെപ്പോഴും ശ്രമിക്കുക. അതായത് കുറേ നാൾ കൊണ്ടുവന്നിട്ട് ചെറിയ ഇമ്പ്രൂവ്മെൻറ്റ് അങ്ങനെയല്ല, കുറച്ച് നാൾ അതൊരു പ്രത്യേക ടൈം പീരീഡ്, ഒരു ത്രീ മന്ത്സ് കൊണ്ട് ഇത്രയും ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ സ്പീച്ച് തെറപ്പിയിലൂടെ നമ്മൾ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഒരു സിക്സ് മന്ത്സ് കൊണ്ട് കുഞ്ഞിനെ നോർമലാക്കി എടുക്കുക. ഇപ്പം നമുക്കറിയാം, ഒരു കേൾവിക്കുറവെന്ന് പറയുമ്പോൾ ആ കുട്ടി നേരത്തെ ഹിയറിംഗ് എയ്ഡ് വെച്ചെങ്കിൽ, അതായത് ഒരു വയസ്സിൽ തിരിച്ചറിഞ്ഞു, ഒരു ഒരു വയസ്സ് ഒരു ഒന്ന് ഒരു വയസ്സ് മൂന്ന് മാസമൊക്കെ ആകുമ്പോഴേക്കും കുഞ്ഞ് ഹിയറിംഗ് എയ്ഡ് വെച്ചു, പിന്നെ തെറപ്പി സ്റ്റാർട്ട് ചെയ്തെങ്കിൽ അവരിൽ അതും കണ്ടിന്യൂസ് തെറപ്പി കൊടുത്തെങ്കിൽ മാത്രം അവരുടെ language acquisition, speech speech and language acquisition എന്ന് പറയുന്നത് വളരെ പെട്ടെന്നായിരിക്കും. കണ്ടിന്യൂസ് തെറപ്പി കൊടുത്താൽ മാത്രം. ആ കുട്ടികൾക്കാണെങ്കിലും നിങ്ങൾ ആഴ്ചയിലൊന്നോ അല്ലെങ്കിൽ മാസത്തിൽ രണ്ടോ അങ്ങനെ കൊടുത്തുകൊണ്ടൊന്നും ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവില്ല. അതും പിന്നെ നിങ്ങളൊരു ഇതേപോലെ ഒരു ലോങ് പ്രോസസ്സ് ചെയ്യേണ്ടി വരും, അങ്ങ് ആക്കി മാറ്റേണ്ടി വരും. അങ്ങനെയല്ല, ഇതിപ്പം നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ്, അതായത് സ്പീച്ച് തെറപ്പിയാണ് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എങ്കിൽ, ഇപ്പം കേൾവിക്കുറവ് ഹിയറിംഗ് എയ്ഡ് ഫിറ്റ് ചെയ്താൽ speech therapy മാത്രമാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ തെറപ്പി എന്നുള്ളത് കണ്ടിന്യൂസ് ആയി കൊടുത്ത് കുഞ്ഞിനെ നോർമൽ ലെവലിലേക്കാക്കി കൊണ്ടുവരണം. ഈ സ്പീച്ച് എന്ന് പറയുന്നത് നമുക്ക് ഏത് സമയം വേണമെങ്കിലും അത് ശരിയാക്കിയെടുക്കാവുന്നതാണ്. അതിനിപ്പം ഈ ഇത്ര ഏജ്, അതായത് ഒരു ബെറ്റർ പ്രോഗ്നോസിസ് എന്ന് പറയുന്നത് നമ്മൾ അതാണല്ലോ ഏർലി ഐഡൻറ്റിഫിക്കേഷൻ. നമ്മൾ വേഗം കണ്ടുപിടിച്ച് അപ്പോൾ തന്നെ തുടങ്ങുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇമ്പ്രൂവ്മെൻ്റ് ആയി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ ലേറ്റായിട്ടുള്ള ഇൻ്റർവെൻഷൻ ആണെങ്കിൽ ഇപ്പം എട്ട് വയസ്സിൽ ഹിയറിംഗ് ഹിയറിംഗ് ലോസ് കണ്ടുപിടിച്ചു, പത്ത് എട്ട് വയസ്സിലാണ് ഹിയറിംഗ് എയ്ഡ് ഫിറ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് അപ്പോഴും നമ്മൾ കണ്ടിന്യൂസായി ചെയ്ത് ആ കുഞ്ഞിനെ എടുക്ക നോർമലാക്കി എടുക്കുക എന്നുള്ളത് തെറപ്പിസ്റ്റ് അത്രയും ഹാർഡ് വർക്ക് ചെയ്യണം. തെറപ്പിസ്റ്റ് മാത്രമല്ല, കുഞ്ഞ് നല്ല സപ്പോർട്ടീവ് ആയിരിക്കണം. അതുപോലെ തന്നെ ഇപ്പം പാരൻറ്റും പാരൻറ്റും ഒരു തെറപ്പിസ്റ്റും തമ്മിൽ നല്ലൊരു ബോണ്ട് കീപ്പ് ചെയ്യണം. അതായത് നമ്മൾ രണ്ടുപേരും നല്ലതായി വർക്ക് കുഞ്ഞിൽ വർക്ക് ചെയ്താൽ മാത്രമേ അതിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവുള്ളൂ എന്നുള്ളത് എന്നുള്ളതാണ് ഈ വാസ്തവം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് പേരും അതിന് റെഡി ആയിരിക്കണം. അപ്പോൾ ഈ ലാംഗ്വേജ് ആൻഡ് സ്പീച്ച് ആൻഡ് ലാംഗ്വേജിൻ്റെ അക്വിസിഷൻ എന്ന് പറയുന്നത് അത് ഏജ് ഇല്ല എങ്കിൽ പോലും നമ്മൾ നേരത്തെ തന്നെ സ്പീച്ച് ലാംഗ്വേജ് ക്ലിയർ ആക്കുകയാണെങ്കിൽ, ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ കുട്ടികളുടെ അക്കാദമിക് പെർഫോമൻസ് പിന്നീട് മുന്നോട്ടുള്ള കുഞ്ഞിൻ്റെ ഒരു കുഞ്ഞിനൊരു ഇതുണ്ട്, ഒരു ഫ്യൂച്ചർ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഫ്യൂച്ചറിലേക്ക് ഏജ് അഡിക്വേറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ഒരു ഓട്ടിസം ഉള്ളൊരു കുട്ടിയാണ്. അപ്പം അവർ ഡെയിലി തെറപ്പി കൊടുക്കാൻ പറ്റില്ല, ആഴ്ചയിൽ ഒന്നൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ അവന് പിന്നെ അവൻ്റെ പ്രോഗ്നോസിസ് ഭയങ്കര പ്രോഗ്രസ്സ് ഭയങ്കര കുറവായിരിക്കും. അപ്പോൾ അവന് വളരെ സ്ലോ ആയിട്ടുള്ള പിന്നെ അവൻ്റെ അക്കാദമിക് പെർഫോമൻസും എല്ലാം സ്ലോ ആയിരിക്കും. അപ്പോൾ ഒരു പഠന വൈകല്യം അല്ലെങ്കിൽ ഒരു സംസാരത്തിന് വൈകല്യം ഉണ്ടായിരുന്ന കുട്ടിക്ക് തീർച്ചയായിട്ടും അവൻ്റെ പഠനത്തിന് സംസാരം ഡിലേ ആണെങ്കിൽ അവൻ്റെ പഠനത്തിനെയും അത് ബാധിക്കും. അതായത് നമ്മളിപ്പം നമുക്ക് പറഞ്ഞുകൊണ്ട് മാത്രമേ നമുക്ക് എഴുതാനായിട്ട് പറ്റുള്ളൂ. നമ്മൾ പറയാൻ പറ്റുന്ന ഇപ്പോൾ ഒരു വാക്ക്, ഇപ്പോൾ അംബ്രല്ല എന്നുള്ള വാക്ക് നമ്മൾ അംബ്രല്ല എന്ന് കറക്റ്റ് പറഞ്ഞാൽ മാത്രമേ അംബ്രല്ല നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അമ്പല എന്ന് നമുക്ക് പറയാൻ പറ്റുമെങ്കിൽ അമ്പല എന്ന് തന്നെയാണ് നമുക്ക് എഴുതാനും പറ്റുക. അപ്പോൾ അത് അങ്ങനെ പറയാൻ ശരിക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് അവൻ്റെ റീഡിങ് ആൻഡ് റൈറ്റിങ്ങിനെ സാരമായി ബാധിക്കും. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് സ്പീച്ച് ഫസ്റ്റ്. ആദ്യം സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് ക്ലിയർ ആക്കിയതിന് ശേഷം പിന്നെ അവൻ്റെ അക്കാദമിക് പെർഫോമൻസിലേക്ക് നോക്കുക. ഇപ്പം ഒരു ഫൈവ് ഇയേഴ്സ് അല്ലെങ്കിൽ സിക്സ് ഇയേഴ്സുള്ള കുഞ്ഞാണ് സ്പീച്ച് പ്രോബ്ലമായിട്ട് അല്ലെങ്കിലൊരു നല്ല ക്ലാരിറ്റി പ്രോബ്ലം ആയിട്ട് വരുന്നത്. അപ്പോൾ അവൻ സ്പീച്ച് ശരിയായില്ല എന്ന് പറഞ്ഞ് നമ്മളവനെ സ്കൂളിലേക്ക് വിടണ്ട എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം പ്രയോറിറ്റി നമ്മൾ സ്പീച്ചിന് കൊടുക്കുക. അതിന് ശേഷം അതോടൊപ്പം തന്നെ നമുക്ക് പഠനത്തിനുള്ള, അതായത് അക്ഷരങ്ങളിലുള്ള അറിവും അവന് പകർന്നു കൊടുക്കണം. ഇപ്പം ആഴ്ചയിൽ ഒരു ദിവസം കൊണ്ടുവന്ന ഒരു കുഞ്ഞ് ആഴ്ചയിൽ ഒരു ദിവസം സ്പീച്ച് തെറപ്പിക്ക് വന്നിട്ട് ഇപ്പം ഒരു വർഷം കഴിഞ്ഞു. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് അവർ പറയുകയാണ്, അതായത് ആഴ്ചയിലൊന്നെന്ന് പറയുമ്പം മാസത്തിൽ നാല് ക്ലാസ്സാണ് കിട്ടുന്നത്. അപ്പം ഒരു വർഷത്തിൽ ആകെ അവന് കിട്ടുന്നത് വളരെ വളരെ കുറച്ച് ക്ലാസ്സുകൾ, നമുക്കറിയാം, വളരെ കുറച്ച് ക്ലാസ്സുകൾ, അതായത് ഏകദേശം ഒരു അൻപത് ക്ലാസ്സുകൾ മാത്രമേ കിട്ടിയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അവർ പറയുകയാണ് ഞങ്ങളൊരു വർഷമായിട്ട് സ്പീച്ച് തെറപ്പിക്ക് കൊണ്ടുവരികയാണ്, എന്നിട്ട് യാതൊരു ഇമ്പ്രൂവ്മെൻറ്റും ഇല്ല എന്നുള്ളത്. എന്താണ് അതിൽ അർത്ഥമാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആകെ അൻപത് ക്ലാസ് കൊണ്ട് ഒരു കുഞ്ഞിൻ്റെ speech and language development complete ആവുമെന്നാണോ പറയുന്നത്? അതായത് അതാണ് ഞാൻ പറയുന്നത്, എത്ര മാക്സിമം ഇൻപുട്ട്, അതായത് മുപ്പത് ദിവസം ഒരു ദിവ ഒരു മാസത്തിലുണ്ടെങ്കിൽ ഒരു മാക്സിമം ഒരു ഇരുപത് ദിവസമെങ്കിലും സ്പീച്ച് തെറപ്പി ഒരു മാസം കൊടുക്കണം. ഇരുപത് ദിവസം ഒരു മാസം. അങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അല്ലാതെ മാസത്തിൽ ഒരു ദിവസം കൊണ്ടുവന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരു നാല് ദിവസം കൊണ്ടുവന്നുകൊണ്ട് ഒരു വർഷമാകുമ്പോൾ ഇത്ര ഇത് ഒരു വർഷം ഞാൻ കൊണ്ടുവന്നു എന്ന് പറയുന്നതിൽ അതിൽ ഇമ്പ്രൂവ്മെൻ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് അത് യാതൊരു കാര്യവുമില്ല. അതുപോലെ സെറിബ്രൽ പാൾസിയുള്ള കുട്ടികളിൽ നമ്മൾ നമ്മൾ ഫസ്റ്റ് പ്രയോറിറ്റി നടക്കട്ടെ എന്ന് നമ്മൾ വിചാരിക്കും. എങ്കിൽ പോലും നടക്കണം, അത് ശരിയാണ്. ഇപ്പം സ്പാസ്റ്റിസിറ്റി അല്ലെങ്കിൽ ഫ്ലാസിഡായിട്ടുള്ള കുട്ടികളാണെങ്കിൽ തന്നെ അവരുടെ നടത്തം, അതായത് ഈ ഈ മോട്ടോർ ഡെവലപ്മെൻറ്റ് എപ്പോഴും കുറച്ച് ലേറ്റ്, നന്നായി ലേറ്റാവും. അപ്പോൾ സ്പീച്ചിൽ അവർക്ക് അതുപോലെ തന്നെ അങ്ങനെയുള്ള കുട്ടികളിലാണെങ്കിൽ തന്നെ സ്പീച്ചിന് പ്രയോറിറ്റി എന്നല്ല, സ്പീച്ചിലും കൂടി വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പം അങ്ങനെയുള്ള കുട്ടികളിൽ ഈ പെട്ടെന്ന് സ്പീച്ച് ഇമ്പ്രൂവ്മെൻറ്റ് സ്പാ സ്പാസ്റ്റിക് സെറിബ്രൽ പാൾസിയുള്ള കുട്ടികളിലൊക്കെയാണെങ്കിൽ സ്പീച്ച് ഇമ്പ്രൂവ്മെൻറ്റ് വളരെ പെട്ടെന്നായിരിക്കും. അങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾ ചിന്തിക്കേണ്ടത് അവരിപ്പം മൂവ്മെൻറ്റ് കുറച്ച് റെസ്ട്രിക്റ്റഡ് ആയാലും അവർക്ക് സംസാരിക്കാൻ കഴിയുമെങ്കിൽ അവരുടെ അക്കാദമിക് പെർഫോമൻസിൽ അവർ മിടുക്കരായിരിക്കും. അതുപോലെ അവർക്ക് സ്കൂളിങ്, അവർക്ക് എഡ്യൂക്കേഷൻ, അവർക്കിപ്പോൾ ഒരു മൂവ്മെൻറ്റ് കുറച്ച് കുറഞ്ഞാലും അവർക്ക് എഡ്യൂക്കേഷൻ നല്ലത് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് സമൂഹത്തിൻ്റെ മുൻധാരയിലേക്ക് തന്നെ എത്തിച്ചേരാനായിട്ട് കഴിയും. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള കുട്ടികളെ, സി പി ഒക്കെയുള്ള കുട്ടികളെ, സെറിബ്രൽ പാൾസിയുള്ള കുട്ടികളെ തന്നെ നമ്മൾ അയ്യോ അത് സംസാരിക്കില്ല നടക്കില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീട്ടിലിരുത്തി ഇതേപോലെ വല്ലപ്പോഴും തെറപ്പിക്ക് കൊണ്ടുവരികയോ അല്ലെങ്കിൽ മനസ്സിൽ നമ്മളൊരു ഓ ഇത് ശരിയാവില്ലായിരിക്കും എന്ന ആ ചിന്ത നമ്മളിലുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങനെ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ, നെഗറ്റീവായിട്ടുള്ള ചിന്ത വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും ചെയ്തിട്ട് കാര്യമില്ല. എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് വയസ്സ് വരെ ആണെങ്കിൽ പോലും അത് ഡിലേ ആയി എന്ന് പറഞ്ഞാൽ പോലും അത് ശരിയാക്കി എടുക്കാവുന്നതാണ്. അതിന് ശേഷവും ഇമ്പ്രൂവ്മെൻറ്റ് സ്ലോലി ആയിരിക്കും എന്നേ ഉള്ളൂ. എങ്കിൽ പോലും സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് ഡെവലപ്മെൻറ്റിന് ഈ ഒരു ഏജ് ലിമിറ്റേഷൻ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എനി ടൈം അത് സംസാരിക്കണമെന്നുള്ള ആ ക്ലയൻറ്റിൻ്റെ അമിതമായിട്ടുള്ള ആഗ്രഹമാണ് അതിൽ ഇമ്പ്രൂവ്മെൻ്റ് എന്ന് പറയുന്നത്. അതുപോലെ തെറപ്പിസ്റ്റ്, ഒരു ഡെഡിക്കേറ്റഡ് തെറപ്പിസ്റ്റും ഒരു നല്ല പാരൻറ്റും പിന്നെ ഒരു ആഗ്രഹമുള്ള, ഒരു സംസാരിക്കണമെന്ന് ആഗ്രഹമുള്ള ആവശ്യമുള്ള ഒരു കുഞ്ഞും ആണെങ്കിൽ തീർച്ചയായിട്ടും ഏജ് ഒരു പ്രശ്നമല്ല. പിന്നെ എൻ്റെ കുഞ്ഞിന് പ്രൊഫൗണ്ട് ഹിയറിംഗ് ലോസ് ഉണ്ട്. ഹിയറിംഗ് എയ്ഡ് വെച്ചിട്ട് മാത്രം അവന് സ്പീച്ച് തെറപ്പി എടുത്തിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുമോ എന്ന ചോദ്യവും ചിലരിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് മുൻപ് ഒരു രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് ആ കാലഘട്ടങ്ങളിലൊക്കെ ഡിജിറ്റൽ ഹിയറിംഗ് എയ്ഡ് എല്ലാവരും ഉപയോഗിച്ചിരുന്നില്ല. അന്നൊന്നും അത്രയ്ക്ക് ഡിജിറ്റൽ ഹിയറിംഗ് എയ്ഡിൻ്റെ ഇതുപോലെ പ്രോഗ്രാമർ ഹിയറിംഗ് എയ്ഡൊന്നും ഉണ്ടായിരുന്നില്ല. അന്നും ഈ സാധാ അനലോഗ് ഹിയറിംഗ് എയ്ഡ് വെച്ചിട്ട് തന്നെ നല്ല രീതിയിൽ തെറപ്പി എടുത്ത് കുട്ടികൾ നോർമലായിട്ട് സംസാരിച്ച കുട്ടികളും ഉണ്ട്. ഞാൻ കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ചെയ്യണം. എന്നാലും നമ്മൾക്കത് ചെയ്യാൻ കഴിയാഞ്ഞത് കൊണ്ട് എൻ്റെ കുട്ടി സംസാരിക്കാത്ത കുട്ടിയാകുമോ എന്നുള്ള ചിന്ത അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഈ കാര്യം ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, നമ്മൾ കണ്ടിന്യൂസ് ആയി ഡെഡിക്കേറ്റഡ് ആയിട്ട് എന്ത് കാര്യം ചെയ്താലും അതിന് നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. ഇപ്പോൾ കുഞ്ഞു കുട്ടികളാണെങ്കിൽ ഇരിക്കുന്നില്ല, സ്പീച്ചിൽ അറ്റൻറ്റീവ് അല്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കുറച്ച് പോസിറ്റീവായിട്ടുള്ള റീഇൻഫോഴ്സ്മെൻറ്റുകൾ കൊടുക്കുക. അതായത് അവനിപ്പം ഒരു വേർഡ് പറഞ്ഞു കഴിഞ്ഞാൽ അവന് എന്തെങ്കിലും അവന് ഇഷ്ടമുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ ടോയ്സ്, കുട്ടികൾക്ക് എപ്പോഴും ടോയ്സിനോട് ഭയങ്കര ഇഷ്ടമായിരിക്കും, അല്ലെങ്കിൽ സ്വീറ്റ്സിനോട് ഇഷ്ടമായിരിക്കും. അപ്പോൾ നമ്മൾ തെറപ്പി സെഷനിൽ കുറച്ച് തെര സ്വീറ്റ്സോ അല്ലെങ്കിൽ ടോയ്സസ്, സ്റ്റിക്കേഴ്സൊക്കെ യൂസ് ചെയ്ത് ഓരോ ഇമ്പ്രൂവ്മെൻറ്റിനും ഓരോ പോസിറ്റീവ് റീഇൻഫോഴ്സ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾ നമ്മുടെ തെറപ്പിയുടെ സെഷനിൽ ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ പറയാൻ പറഞ്ഞ വേർഡ്സ് പറയും. അപ്പം നമ്മൾ അതും കൂടി ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. എന്തായാലും ഈ ഇൻഫർമേഷൻസൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും സംസാരിക്കില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഏത് കുട്ടികളായാലും അവരിൽ ഇതുപോലെ കണ്ടിന്യൂസായി നിങ്ങൾ തെറപ്പി കൊടുത്തതിന് ശേഷം ഒരു സിക്സ് മന്ത്സ് കണ്ടിന്യൂസായി തെറപ്പി കൊടുത്തതിന് ശേഷം മാത്രമേ ആ കുട്ടി സംസാരിക്കില്ലയോ, സംസാ ഒരിക്കലും സംസാരിക്കില്ല എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. സിക്സ് മന്ത്സിന് ശേഷം ഡെഡിക്കേറ്റഡ് ആയിട്ട് നല്ല കോൺസെൻട്രേറ്റഡ് ആയി ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു തെറപ്പിസ്റ്റ് നന്നായി തെറപ്പി ചെയ്തതിന് ശേഷം സിക്സ് മന്ത്സിന് ഇമ്പ്രൂവ്മെൻറ്റ് ഇല്ലെങ്കിൽ മാത്രമാണ് എ എ സി പോലുള്ള ഓഗ്മെൻറ്റേറ്റീവ് ആൻഡ് ഓൾട്ടർനേറ്റീവ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ഒരു ബുക്ക്ലെറ്റ് പോലെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനത്തെ തെറപ്പി ടെക്നിക്സൊക്കെ യൂസ് ചെയ്യേണ്ടത് അങ്ങനെയുള്ള സിറ്റുവേഷനിൽ മാത്രമാണ്. അല്ലെങ്കിൽ ശരിക്കും വെർബൽ കമ്മ്യൂണിക്കേഷൻ തന്നെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. നമ്മളുടെ ഈ ലോകത്ത് ഒന്നിനും ലിമിറ്റേഷൻസ് ഇല്ല എന്നുള്ളതാണ്. നമ്മൾ നമ്മുടെ മൈൻഡിലാണ് ലിമിറ്റേഷൻസ് മുഴുവൻ, ബാക്കിയെല്ലാം നമുക്ക് സാധ്യമാകുന്നതാണ് എന്നുള്ളതാണ് ഞാൻ ഈ ലോകത്തിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്തത്. എൻ്റെ കോൺടാക്റ്റ് നമ്പർ ഞാൻ ഈ എൻ്റെ ഈ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും സ്പീച്ച് തെറപ്പി, അതായത് എൻ്റെ കുഞ്ഞ് ഇത്രയും വർഷങ്ങളായിട്ട് സംസാരിക്കുന്നില്ല, കുറേ നാളായിട്ട് തെറപ്പി ചെയ്തിട്ട് മാറ്റമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഓൺലൈനായിട്ട് ഞാൻ ട്രൈ ചെയ്യാം, ടെക്നിക്സ് പറഞ്ഞു തരാം. ഇനി ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉള്ള ആളുകളാണെങ്കിൽ തന്നെ ഞാൻ എല്ലാവർക്കും ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല എങ്കിൽ പരമാവധി ഞാൻ ട്രൈ ചെയ്യാം. Thank you.